എല്ലാ ചേച്ചിമാർക്കും അമ്മമാർക്കും മാസ് കോട്ടൺ കുത്താമ്പുള്ളിയിലേക്ക് സ്വാഗതം.
അതെ
ഇന്ന് നമ്മൾ വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള സെറ്റുമുണ്ട് സെറ്റ് സാരീസിന്റെ നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ചേട്ടാ സുഖല്ലേ?
അതെ, എല്ലാം സുഖം. കുറേ ദിവസത്തിന് ശേഷം ഒരു ഗ്യാപ്പ് വിട്ടിട്ട് വീണ്ടും ചെയ്യാണ്.
അതെ അതെ അതെ, നമ്മൾ കുറെ ദിവസത്തിന് ശേഷമാണ് ഒരു വീഡിയോയിൽ വരുന്നത്.
അതെ അതെ അതെ.
അപ്പൊ വിഷു സംബന്ധമായിട്ടുള്ള
ഒരുപാട് ഒരുപാട് പുതിയ പുതിയ മോഡലുകൾ വന്നിട്ടുണ്ട്.
ഇത് യൂണിഫോം ഒക്കെ ആയിട്ട് നമുക്ക്
ടിഷ്യൂ സാരി ആയാലും ഓ യൂണിഫോം ആയിട്ട് നമുക്ക് റെഡി സ്റ്റോക്കിൽ കൊടുക്കാം. അതേപോലെ ഒരുപാട് സെറ്റ് മുണ്ട് ഐറ്റങ്ങൾ അങ്ങനെ ഒരുപാടുണ്ട്, വെറൈറ്റികളുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് കാണാം.
ഇപ്പൊ ഏതാ നമ്മൾ കാണിക്കുക?
നമുക്ക് ആദ്യം ഇപ്പോൾ വിഷുവിൻ്റെ ഒരു ഇതായതുകൊണ്ട് വിഷുവിൻ്റെ കണിക്കൊന്ന നമുക്കൊരു റിയൽ പ്രിന്റ് ആയിട്ട് വരുന്നത്.
ഇത് കാണിക്കാന്ന അല്ലേ?
അതെ, കണിക്കൊന്നതിൻ്റെ
ആ ആ ആ ഇതില് നമ്മൾ കോട്ടണിലേ ഉള്ളു. ഇതിപ്പോ ടിഷ്യൂലല്ലേ?
ആ കോട്ടണിൽ, ഇത് ടിഷ്യൂവിൻ്റെ കോട്ടണിലും ഉണ്ട്.
കോട്ടൺ ഇത് സെറ്റ് മുണ്ടിൽ നമുക്ക് കിട്ടില്ലേ?
ഓ സെറ്റ് മുണ്ടിലും വരുന്നുണ്ട് കേട്ടോ, കോട്ടണിലും ടിഷ്യൂലും ഉണ്ട്.
അപ്പൊ നിങ്ങൾ ഇത് ഈ സ്ക്രീൻഷോട്ട് അടിക്കുക, എന്നിട്ട് ഈ ഒരു സാധനം വേണമെങ്കിൽ നിങ്ങൾ താഴെ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
അതെ, നമുക്കത്
നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും.
അതെ അതെ ഡിസ്കൗണ്ട് ആയിട്ട് നമുക്കത് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ കേട്ടോ.
എണ്ണൂറ്റി തൊണ്ണൂറ്.
അതെ അതെ, അതിൻ്റെ വേറെ ടൈപ്പ് ഉണ്ട്.
ഇതിന്റെ വേറെ ഉണ്ടല്ലോ ചേട്ടാ. ഇതാ വേറെ ടിഷ്യൂല് വരുന്ന വേറെ. ഇതിനെത്ര?
അതിൻ്റെ ചെറിയ അത് വന്നിട്ട് നമുക്ക് ഡിസ്കൗണ്ട് ആയിട്ട് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരുന്നുള്ളൂ.
എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് കേട്ടോ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
അതെ അതെ,
കണ്ടില്ലേ, ഇത് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അങ്ങനെ കുറേ പാറ്റേൺസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട് ഒരു മൂന്ന് നാല് ടൈപ്പ് ഇതിൻ്റെ തന്നെ വരുന്നുണ്ട് വേറെ വ്യത്യാസത്തിൽ.
ആ ആ പിന്നെ നമുക്കൊരു ഇത് ഇത് ഇതൊക്കെ നമുക്ക് വിഷുവിന് കൊടുക്കാൻ പറ്റിയ നല്ല ഇല്ലേ?
അതെ അതെ, മ്യൂറലായിട്ട് വരുന്ന ഒരുപാട് സാരികളുണ്ട് കേട്ടോ.
നോക്കി, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ.
ഇത് കൃഷ്ണനും രാധയും കൂടിയുള്ള.
കൃഷ്ണനും രാധയും കൂടി. എന്താ ചേർച്ച അല്ലേ?
അതെ, നല്ല പ്രിന്റാണ് കേട്ടോ, നല്ല ഗ്യാരണ്ടി പ്രിന്റാണ് വരുന്നത്. ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത്.
ഉം നന്നായിട്ടുണ്ട്.
അതെ
നല്ല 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 ത്രീ ഡി പോലെയാണ് കേട്ടോ അതിന്റെ വർക്ക് വരുന്നത്.
അതെ അതെ, നല്ലൊരു
നല്ല ത്രീ ഡി പോലെയാണ് അതിന്റെ വർക്ക് വരുന്നത്. നല്ല പെർഫെക്ഷൻ ആണ്. ഇതിനും എത്ര ഏട്ടാ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് ആ തൊള്ളായിരത്തി ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ കേട്ടോ.
തൊള്ളായിരത്തി സം റേഞ്ച് ആണല്ലേ?
ഉം. അത്രേ വരുന്നുള്ളൂ.
അതേപോലെ തന്നെ ഇതാ വേറൊരു വെറൈറ്റിയും കൂടി കാണിക്കാം.
അത് നമുക്ക് അത് ഏകദേശം നമുക്കൊരു ആയിരത്തിന്റെ ആ റേഞ്ച് തന്നെ വരുന്നുള്ളൂ.
ഇതിനെന്താ റേറ്റ് വരുന്നത് ഏട്ടാ? ഇതിപ്പോ ഇപ്പൊ അടിച്ചു വന്ന സാധനമാണല്ലോ, പശപ്പ് മാറിയിട്ടില്ല.
അതെ അതെ അതെ,
കണ്ടില്ലേ കണ്ടില്ലേ? ഈ ഒരു ഇപ്പൊ അടിച്ചു വന്ന സാധനം കൊണ്ടാണ് കേട്ടോ അത്.
അങ്ങനെയാണ് വരിക. ഒരു ചെമ്പരത്തിയായിട്ട്
ഒരു പശ കണ്ടില്ലേ?
അങ്ങനെ ഒരു ചെമ്പരത്തിന്റെ ഒരു പ്രിന്റാണ് വരുന്നത് നമുക്ക്.
ആഹാ, എന്താല്ലേ ചെമ്പരത്തി ശരിക്കും ഒട്ടിച്ചു വെച്ച ഫീലാണ്.
ഇതിന്റെ നമുക്ക് അതെ
കണ്ടില്ലേ? ആ ഒരു ഭംഗി നോക്കി ചെമ്പരത്തിയുടെ നല്ല രസമുണ്ട്. അതിന്റെ ബോർഡർ കാണാനും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ അതെ, ഇതിലൊരു നാല് കളറോളം ഉണ്ട് കേട്ടോ.
ഇതില് ഏകദേശം ആ നാല് കളർ വരുന്നത്.
നാല് നാല് കളർ വരുന്നുണ്ട് നമുക്ക്.
ഇത് ഏതാ കളറ്?
അതൊരു മെറൂൺ കളർ, മെറൂൺ അല്ല കോഫി, കോഫിയാണത്.
വയലറ്റ്. ആ ഒരു ഡാർക്ക് വയലറ്റ് കോഫി പോലെയാണ് തോന്നുന്നത് കേട്ടോ.
ആ ഒരു കോഫീൻ്റെ ഒരു ഷെയ്ഡാണത്. പിന്നെ ഒരു ബ്ലൂ വരുന്നുണ്ട്.
പിന്നെ അത് ബ്ലൂ അല്ല, ബ്ലൂ റെഡ് ആണല്ലോ കൂടുതലുള്ളത്.
അതെ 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 അതെ, പിന്നെ റെഡും ഗ്രീനും അതിന്റെ കരയിലായിട്ട് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്.
ഉം ആ ആ നന്നായിട്ടുണ്ട്. ഇതും കരയും വ്യത്യാസം വരുന്നുണ്ട് അല്ലേ
അതെ, ഇത് നമുക്കൊരു ആയിരത്തി സംതിങ് റേഞ്ച് വരുന്നുള്ളൂ കേട്ടോ.
ഇതില്ലേ? ആ പിന്നെ അതേപോലെ തന്നെ ഇതാ മയിൽപ്പീലി, നമ്മളൊരു മയിൽപ്പീലി ഡിസൈൻ വരുന്നുണ്ട് കണ്ടില്ലേ?
അതെ അതെ, അതെ, മയിൽപ്പീലി വരുന്നുണ്ട്.
ഇതൊക്കെ മയിൽപ്പീലി ഡിസൈൻ വരുന്ന സാരിയാണ്. ഇതാ കണ്ടില്ലേ, നന്നായിട്ടുണ്ട്.
അങ്ങനെ നല്ലൊരു മ്യൂറലായിട്ട് വരുന്ന നല്ലൊരു ഗ്യാരണ്ടി പ്രിൻ്റാണ് കേട്ടോ.
ഇനി വിഷുവിന് ഇവിടെ നിന്ന് അങ്ങോട്ട് നല്ല നല്ല ടിഷ്യൂ സാരീസും കോട്ടൺ സാരീസും ഒരുപാട് മോഡൽ.
അതെ, ഒരുപാട് മോഡലുണ്ട് ഇപ്പം അതേപോലെ.
ഇതൊക്കെ നമുക്ക് റോസ് കോപ്പറിൽ വേണമെങ്കിൽ അതിന് ചെയ്ത് തരും അല്ലേ?
ഓ തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്.
എല്ലാത്തിലും നമ്മൾ ചെയ്ത് തരും കേട്ടോ.
സിൽവറിലും ചെയ്യാം.
പിന്നെ അത് ഇത് ഇത് കൃഷ്ണന്റെ അല്ലേ?
അത് നമുക്ക് കൃഷ്ണന്റെ വലിയൊരു പ്രിൻ്റായിട്ട് വരുന്നത്.
ഓ, കൃഷ്ണന്റെ വലിയ പ്രിന്റ് മുന്താണിയിൽ വരും അല്ലേ?
പ്രിൻ്റായിട്ട്. അതെ അതെ അതെ, അങ്ങനെയാണ് വരിക.
മുന്താണിയിൽ വലിയ പ്രിന്റ്, പിന്നെ ബോർഡറിന്റെ ഭാഗത്ത് കൂടെ ഇങ്ങനെ വരും അല്ലേ?
ചെറിയ പ്രിൻ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അടിപൊളി
നമുക്ക് ആയിരത്തി സംതിങ് തന്നെ വരുന്നുള്ളൂ.
കണ്ടില്ലേ ഇത് അല്ലേ?
ഉം.
നന്നായിട്ടുണ്ട് ഇത്.
ഇത് നമുക്ക് രണ്ട് സൈഡ് അതേപോലെ ഫുള്ളായിട്ട് വരുന്നുണ്ട് കേട്ടോ. ബോർഡറിൽ ബോർഡറിൽ ഫുള്ളായിട്ട് വരും.
ആ, ഫുള്ളായിട്ട് ബോർഡറിന്റെ വശത്ത് ഇങ്ങനെ വരും കേട്ടോ. നന്നായിട്ട് നല്ല ഭംഗി.
അങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് വേറെ പിന്നെ വലിയ കൃഷ്ണന്റെ വരുന്നുണ്ട്.
കൃഷ്ണന്റെ അല്ലേ?
ഉം.
ഉം. കൃഷ്ണൻ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, കൃഷ്ണനും അങ്ങനെ ഒരു ഓടക്കുഴലായിട്ട് കൊടുത്തിട്ടുള്ള സൈഡ് അതേപോലെ ബോർഡറിൽ രണ്ട് സൈഡും അതേ വരുന്നുണ്ട്, Same print.
ഇതാണ്ടല്ലേ? ഉം. നല്ല ഭംഗിയുണ്ട് എന്തായാലും.
അതെ അതെ, നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു പ്രിന്റാണ്. നല്ലൊരു
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ വിറ്റൊരു മോഡലാണ് കേട്ടോ ഇത്. ഇതെല്ലാ ടൈമിലും കൂടുതൽ പോകുന്ന ഒരു പീസാണ് അല്ലേ?
അതെ, കാവടിയായിട്ട് വരുന്നു. അതെ,
എത്ര പീസാന്ന് അറിയാം നമ്മളിത് കൊടുത്തിട്ടുള്ളത് കണ്ടില്ലേ? അതിന്റെ ഒരു ഇപ്പോഴും ഇതില്ലേ, ഇതില് മുന്താണിയില് ആ കണ്ടില്ലേ ബോർഡറിൽ അത് കൂടെ മയിൽപ്പീലി ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതില്ലേ?
മയിൽപ്പീലി. അതേപോലെ ഇത് നമുക്ക് രണ്ട് സൈഡ് ബോർഡറിൽ അതേപോലെ വരുന്നുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും.
ആ ബോർഡറിൽ അതേപോലെ വരുന്നുണ്ടല്ലേ ഈ ഒരു ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ. ഇത് നമുക്ക് ഒരു ആയിരത്തിന്റെ ആ റേഞ്ച് തന്നെ വരുള്ളൂ.
ആയിരത്തിന്റെ റേഞ്ചിൽ അങ്ങോട്ട് വരും.
അതെ അതെ.
പിന്നെ അതേപോലെ തന്നെ ഇത് ഇത് ഒരു പുതിയ മോഡൽ അല്ലേ?
ആ, അതൊരു ചെമ്പരത്തി പോലത്തെ ഒരു
ചെമ്പരത്തി അല്ലേ? നോക്കി.
ഇത് നല്ലൊരു പ്രിന്റാണ് കേട്ടോ. മൂന്ന് കളറായിട്ട് നമ്മൾ മൂന്നല്ല അഞ്ച് കളർ വരുന്നുണ്ട്. പക്ഷെ മൂന്ന് ഫ്ലവർ ഡിസൈൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന് വെറൈറ്റി കളറുകൾ ആണ് വരിക.
ഇത് ബോർഡറിലും അതേപോലെ തന്നെ ഇങ്ങനെ വരും കേട്ടോ കണ്ടില്ലേ?
ആ, ബോർഡറിലും സെയിം തന്നെയാണ് വരിക.
ബോർഡറിലും സെയിം തന്നെയാണ് കേട്ടോ വരിക കണ്ടില്ലേ?
ബോർഡറിലും സെയിം തന്നെയാണ് വരുന്നത്.
ഇതിനിങ്ങനെ ബോർഡറിൽ ഫുൾ വശത്തു കൂടെ വരും.
അതെ അതെ അതെ, കണ്ടല്ലോ, അങ്ങനെ രണ്ട് ഭാഗത്തും അതേപോലെ വരുന്നുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇതാ ഇതൊരു ഡിസൈനാണ്. ഇതാ ഇത്ര അധികം ഡിസൈൻസ് ആണെന്ന് പറയും.
അതെ,
കേരള സാരിയിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡിസൈൻസ് ആണ് വരുന്നത്. ഡിസൈൻസിൽ ഒരു കുറവും നമ്മുടെ കയ്യിൽ വരുന്നില്ല കണ്ടില്ലേ?
ഇതും ആ ഒരു തൊള്ളായിരത്തി സംതിങ് റേഞ്ച് വരുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ നിങ്ങൾക്ക് കോട്ടണിൽ ചോദിച്ചാലും കിട്ടും കേട്ടോ. അപ്പൊ നിങ്ങൾ മ്യൂറലിൽ മാത്രം കിട്ടുമെന്ന് വിചാരിക്കണ്ട, എല്ലാത്തിലും നമ്മൾ ചെയ്തു തരും.
കോട്ടണിലും നമുക്ക് ചെയ്ത് കൊടുക്കാം. അതെ, ടിഷ്യൂല് മാത്രമല്ല കോട്ടണിലും നമുക്ക് ചെയ്ത് കൊടുക്കാം.
ടിഷ്യൂല് മാത്രമല്ല എല്ലാത്തിലും ഉണ്ട്.
അതെ, അത് മാത്രമല്ല നമുക്ക് റെഡി ടു വെയറും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ
ഏതാണോ സെറ്റ് മുണ്ടായാലും സാരി ആയാലും സെറ്റ് സാരി ആയാലും റെഡി ടു വെയർ.
ധാവണി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തു തരും അല്ലേ?
അതെ അതെ, റെഡി ടു വെയർ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ.
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇതൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതാ ഇപ്പത്തെ പുതിയ മോഡൽ
അതെ, അങ്ങനെയാണ് വരുന്നത്.
എല്ലാം പശ.
തിരിച്ചിട്ടോ ഇങ്ങനെ ഒരു
ഓക്കെ,
നല്ലൊരു പീലിയും ഓടക്കുഴലും ശംഖും കൂടിയിട്ട് വരുന്നൊരു ഇലയായിട്ടൊക്കെ വരുന്നൊരു.
ശംഖും ഡിസൈൻ ആണ് കേട്ടോ. ഈ ഒരു പാറ്റേൺ ഒക്കെ നമുക്കിപ്പോ വിഷുവിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്.
അതെ അതെ അതെ,
ഗോൾഡനിൽ വരുമ്പോ നല്ല ഭംഗിയല്ലേ നോക്കിയേ.
നന്നായിട്ടുണ്ടാവും. അതെ അതെ, ഇത് നമുക്ക് അതെ
ഇത് ഈ പ്രാവശ്യത്തെ എന്തായാലും വിഷുവിന് കൂടുതൽ ആളുകൾ ഇത് യൂസ് ചെയ്യും.
ഒരുപാട് അതിൻ്റെ വെറൈറ്റികളുണ്ട്.
ഇതിനെന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് തൊള്ളായിരത്തി സംതിങ് വരുന്നുള്ളൂ.
തൊള്ളായിരത്തി സംതിങ് ആണ് കേട്ടോ ഈ വെച്ചിരിക്കുന്നതൊക്കെ.
അതെ, എല്ലാം നല്ലൊരു ഡിസ്കൗണ്ടിലാണ് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് ഇട്ടിരിക്കുകയാണ് എല്ലാം.
പിന്നെ അതേപോലെ തന്നെ ഇട്ടിരിക്കുന്നത് അല്ലേ?
അതെ, ഇത് നമുക്ക് ഡബിൾ പീലിയായിട്ട് വരുന്നുണ്ട്.
ആദ്യമൊക്കെ ഇതൊക്കെ ആയിരത്തിന്റെ പുറത്തായിരുന്നു. നമ്മള്
ആ ആയിരത്തിൻ്റെ പുറത്തായിരുന്നു, ആയിരത്തി ഇരുന്നൂറ് സംതിങ് ഒക്കെ.
ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലൊക്കെയാണ് നമ്മള്. ഇതാ കണ്ടില്ലേ, ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള
ഡബിൾ പീലിയായിട്ട് നല്ലൊരു മ്യൂറലായിട്ട് വരുന്ന.
നല്ല രസമുണ്ട്. മയിൽപ്പീലിയെ കാണാൻ തന്നെ നല്ല രസമുണ്ട്
അതെ, ഇത് നമുക്ക് അതേപോലെ ഒരു തൊള്ളായിരത്തി സംതിങ്ങിലാണ് വരുന്നത് കേട്ടോ, ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട്.
ഇതില്ലേ. ആ ആ ആ
ഞാൻ ഓരോന്നും കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പോൾ തൊള്ളായിരത്തി ആയിരത്തിൻ്റെ ഉള്ളിലായിട്ട് കേട്ടോ അങ്ങനെയാണ് വരിക.
ആ ആ പിന്നെ അതേപോലെ തന്നെ ഇതാ നമ്മുടെ കയ്യിൽ പ്രിന്റിൽ ഇതുണ്ട് അല്ലേ?
അതെ, അത് നമുക്ക് വരഞ്ഞെടുക്കുന്നതാണ് കേട്ടോ. പ്രിന്റ് പ്രിന്റ് അല്ല, നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ബ്രഷ് പെയിന്റ് കയ്യിൽ വരഞ്ഞെടുക്കുന്നതാണ്.
ഉം ബ്രഷ് പെയിന്റ് ആണത്
അങ്ങനെ ഇതിൻ്റെ ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ? എന്താ അടിപൊളിയിലെ
അതെ അതെ, അങ്ങനെ വരഞ്ഞെടുക്കലാണ് കേട്ടോ. അതേപോലെ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ ഫ്ലവറായിട്ട് ഡിസൈൻ വരുന്നുണ്ട്.
ഫ്ലവർ ആയിട്ട് ഇങ്ങനെ കൊടുത്ത് അത് രണ്ട് മൂന്ന് കളേഴ്സിൽ നമ്മൾ കൊടുക്കും കണ്ടില്ലേ?
അതെ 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 അതെ, അതേപോലെ ബോർഡറിൽ ചെറിയൊരു ഇങ്ങനെ ലൈൻ പോലെ അങ്ങനെ വള്ളി പോലെ കൊടുത്തിട്ട് ബോഡി ഫുള്ളായിട്ട് നമുക്ക് വരുന്നുണ്ട് കേട്ടോ.
ഈ ഒരു കളറ് വയലറ്റ്, റെഡ്, ആ അങ്ങനെ നല്ല രസമുള്ളൊരു കണ്ടില്ലേ?
അതെ
അതിന്റെ മുന്താണി കാണാൻ തന്നെ നല്ല രസമാണ്.
അതെ അതെ
ഇതിന്റെ വേറൊരു പാറ്റേൺ കൂടി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്, അത് ജസ്റ്റ് കാണിച്ചു തരാം.
അതെ, ഇതിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ഇതൊക്കെ നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ വരുന്നത്.
അങ്ങനെയാണ് വരുന്നത്.
ഓക്കെ,
നല്ലൊരു ഇതുപോലെ ഒരു നല്ലൊരു വള്ളി ഫ്ലവറായിട്ട് വരുന്നൊരു പ്രിന്റാണ്.
ഡിസൈൻ നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല
ഉള്ളിലും ഉള്ളിലും അതേപോലെ നമുക്ക് ചെറുതായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ചെറുതായിട്ട് വരുന്നുണ്ട്.
അതെ അതെ, അങ്ങനെ ബോഡിയിൽ അതേപോലെ ചെറിയ ചെറിയ ഫ്ലവറായിട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ കുറേ ഡിസൈൻസ് എല്ലാത്തിലും വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ട അതേ വർക്ക് തന്നെയാണ് കേട്ടോ ഫുൾ ബോഡിയിലും കാണിച്ചിരിക്കുന്നത്.
നല്ലൊരു അതെ അതെ അതെ, അതിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ് അതിന്റെ.
ഇതും അതേപോലെ തന്നെയാണോ കേട്ടോ? അത് ഇത് വേറെ ഡിസൈൻ ആണല്ലോ.
ആ അതിലും ഒരു സെയിം ആ ഡിസൈൻ മാറി മാറി വരുന്നുണ്ട് കേട്ടോ.
ആ പക്ഷെ ഉള്ളിലുള്ള വർക്ക്, ഈ വർക്ക് എല്ലാം ഇങ്ങനെ സെയിം ആയിരിക്കും.
വർക്ക് ആ അത് ഏകദേശം ഒരേപോലെയാണ്. പക്ഷെ മുന്താണിയിൽ വരുന്നത് നമുക്ക് വലിയൊരു ഇതിപ്പോ ഒരു സൂര്യകാന്തിന്റെ പോലെ ഒരു നല്ലൊരു വലിയൊരു അതെ അതെ അതെ,
പക്ഷെ മുന്താണിയിൽ വരുമ്പോ വ്യത്യാസം വരും കണ്ടില്ലേ? എന്താ ഒരു നല്ല ഭംഗിയായിട്ടല്ലേ ബ്രഷ് പെയിന്റ് ചെയ്തിരിക്കുന്നത് അല്ലേ? പിന്നെ അടുത്തൊരു ബ്രഷ് പെയിന്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്കി,
ഇതൊരു വെറൈറ്റി വെറൈറ്റി ഒരു മാംഗോ ഡിസൈൻ പോലെ കൊടുത്തിട്ട്.
ആ നല്ല ഭംഗിയുണ്ട് അത് അല്ലേ?
അതെ, നന്നായിട്ടുള്ള
പിന്നെ അടുത്ത ഒരു നല്ലൊരു ഡിസൈൻ കാണിച്ചു തരാം. ആ ഇതിൽ കുറേ ഡിസൈൻസ് വരുന്നുണ്ട് കേട്ടോ. ബ്രഷ് പെയിന്റിൽ കുറേ ഡിസൈൻസ് വരുന്നുണ്ട്. ഇതാ ഇത് നോക്കി
ഇതൊരു നമുക്കൊരു ഹാർട്ടിൻ്റെ ഒരു
കണ്ടില്ലേ,
വരഞ്ഞെടുത്തതാണ്, നന്നായിട്ടുണ്ടാവും.
നന്നായിട്ടുണ്ട്.
അതെ,
പിന്നെ അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ തുളസി വരുന്നുണ്ട് കേട്ടോ.
തുളസിയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതേപോലെ
തുളസിയിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് പാറ്റേൺസ് വരുന്നുണ്ട്, കാണിച്ചു തരാം. ഇത് ടിഷ്യൂല് വരുന്ന തുളസിയാണ്
ഇതൊക്കെ ഒന്ന് അതെ അതെ, ടിഷ്യൂല് വരുന്നുണ്ട്. ഇത് തന്നെ നമുക്ക് കോട്ടണിലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
കണ്ടില്ലേ? ഇത് കോട്ടണിലുണ്ട്, റോസ് കോപ്പറിലുണ്ട്, കോപ്പറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ, എല്ലാം
സാധാരണ കോട്ടണിൽ സാധാ കരയില്ലാത്ത കോട്ടണിൽ ചെയ്ത ഇതുണ്ട് അല്ലേ?
കോട്ടണിലും കോട്ടണിലും അതെ അതെ, കരയില്ലാത്ത ഇതിലുണ്ട്. സെറ്റ് മുണ്ടിൽ ഒരുപാട്, അതിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്.
അതിന്റെ കളർ ചേഞ്ചുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. കണ്ടില്ലേ അതിന്റെ കര കര കണ്ടില്ലേ, സെയിം പത്ത് കളേഴ്സ് വരുന്നുണ്ട് കണ്ടില്ലേ.
സെറ്റ് മുണ്ടുകളായാലും കരയിൽ നമുക്ക് ഏകദേശം ഒരു പത്ത് കളറോളം വരും കേട്ടോ. കുറച്ച് പീസുകൾ മാത്രമേ വെച്ചിട്ടുള്ളൂ.
പിന്നെ അതേപോലെ തന്നെ അതെ അതിന്റെ വേറൊരു കളർ ഇതാണ്ടില്ലേ, ഇതൊക്കെ നോക്കി. ഇതിനൊക്കെ എന്താ ഏട്ടാ വരുന്ന തുളസി?
അതിൻ്റെ നമുക്കൊരു ആയിരത്തി സംതിങ് രൂപ വരുന്നുള്ളൂ കേട്ടോ.
അതല്ലേ ആയിരത്തി സംതിങ് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറോ
ഫാൻസി ആയിട്ട് ആയിരത്തി സംതിങ്, ആയിരത്തി ഒരുന്നൂറ്റി അതിനുള്ളിൽ തന്നെ വരുള്ളൂ.
പോയി.
അല്ല, ആയിരത്തി ആയിരത്തും ആയിരത്തി ഒരുന്നൂറിൻ്റെ ഉള്ളിൽ തന്നെ വരുള്ളൂ കേട്ടോ.
ആ ആ ആ ആ ആ
ഇതിൻ്റെ ഒരു അഞ്ച് കളറോളം വരും. പിന്നെ വേറെ വേറെ കളറുകൾ വരുന്നുണ്ട്.
അഞ്ച് കളറോളം വരുന്നുണ്ട് അല്ലേ? ആ ആ. പിന്നെ അതേപോലെ തന്നെ ഇതാ ഒരു ശംഖ്, ശംഖും ഇതാ
പിന്നെ ഇങ്ങനെ കളർ ബോർഡറിൽ വരുന്ന ടിഷ്യൂ സാരിയാണ്.
ഉം.
അങ്ങനെ നല്ലൊരു ടെസൽസും കൂടി എല്ലാം വരുന്നുണ്ട് കേട്ടോ.
ഉം, ഇതാ ഉം.
അങ്ങനെയാണ് വരിക.
ശംഖിന്റെ ഉള്ളില് കൃഷ്ണൻ ഉറങ്ങിക്കിടക്കുന്ന കൃഷ്ണൻ.
അതെ, കൃഷ്ണനായിട്ട് അതിൻ്റെ ബോർഡറിലും നമുക്ക് അതേപോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ബോർഡറിലും വരും.
ഉം.
ഞാൻ വരിക ബോർഡറിലും രണ്ട് സൈഡും വരുന്നുണ്ട്.
ഉണ്ട്. നല്ല ആ ബോർഡറിലൊക്കെ വരുമ്പോ നല്ല രസമാണ്.
അതെ അതെ, നന്നായിട്ടുണ്ടാവും.
ഇനി വിഷു ആയിക്കഴിഞ്ഞാ കൃഷ്ണന് ഉറക്കം ഉണ്ടാവില്ല.
ഈ ടൈമിൽ അധികം പോണത് അങ്ങനത്തെ ഒരു ട്രഡീഷണൽ സാരീസാണ്.
അതെ
അതിൽ തന്നെ നമുക്ക്
ഇതാ അടുത്ത് ഇതാ ഉറങ്ങാത്ത കൃഷ്ണൻ കണ്ടില്ലേ. ഇപ്പൊ നല്ല ഒരു മൂഡിലിരിക്കുന്ന ഒരു കൃഷ്ണന്റെ ഒരു വ്യൂ ആണ് കേട്ടോ നമുക്ക് കാണുന്നത്.
അതെ അങ്ങനെയാണ് വരുന്നത്.
അതേപോലെ തന്നെ നല്ല ആലിലയും അതിൽ നല്ല ഓടക്കുഴലൊക്കെ വെച്ച് നല്ല രസമാണ് ഈ ഒരു കളർ കോമ്പിനേഷൻ കേട്ടോ.
അതെ, ആലിലും ഓടക്കുഴലായിട്ട്. അതെ അതെ,
ഈ ഒരു കളർ കോമ്പിനേഷനിൽ നമ്മുടെ ഏകദേശം ഒരു എട്ട് പത്ത് കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട് കേട്ടോ.
പത്ത് കളറിന്റെ മേലെ ഉണ്ടാവും.
ഇപ്പൊ ഇവിടെ നിങ്ങൾക്ക് മെറൂൺ വേണമെങ്കിൽ മെറൂൺ നമ്മൾ ചെയ്ത് തരും.
അതെ,
അങ്ങനെ എല്ലാ പാറ്റേൺസും നമ്മൾ ചെയ്ത് തരും.
മെറൂണോ, അത് ഒരുപാട് അതിന്റെ ഉണ്ട് കളറുകളുണ്ട്.
ഇതാ അടുത്തത് എന്നാ
ഇത് നമുക്ക് പ്ലെയിൻ ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ളത്
ഓഹോ
ആണ് വരിക.
നോക്കി ഗംഭീര. ഇത് ഇങ്ങനെ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ ഇങ്ങനെ കൊടുക്കാം അല്ലേ.
തിരിച്ചു വെക്കണം, തിരിച്ചു വെക്കണം. ആ,
അപ്പൊ ബോർഡറിന്റെ വശം നിങ്ങൾക്ക് കാണാം. ഇത് ബോർഡറിൽ കൂടെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
രണ്ട് ഭാഗത്തും ബോർഡറിൽ വരുന്നുണ്ട്.
ശരി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടില്ലേ. അതുപോലെ തന്നെ മയിൽപ്പീലിയും വരുന്നുണ്ട് ബോർഡറിൽ കൂടെ.
അതെ,
നല്ല ഭംഗിയുള്ള. ഇതിന് എത്ര കേട്ടോ? ആയിരത്തി
ഇതിന് നമുക്ക് ഒരു ആയിരത്തിന്റെ ആ റേഞ്ച് തന്നെ വരുള്ളൂ.
അതെ അല്ലേ. ആ നന്നായിട്ടുണ്ട്.
അതെ,
കൃഷ്ണനും രാധയും കൂടി നിൽക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ട് ആ വ്യൂ ഒക്കെ.
അതിൻ്റെ തന്നെ ഇതൊരു വേറൊരു വെറൈറ്റി അതിൻ്റെ.
പിന്നെ ഇതാ ഒരു പുതിയ, ഇത് പുതിയ പാറ്റേൺ അല്ലേ.
അതെ അതെ,
ഈ കൃഷ്ണനും രാധയും തന്നെ എത്ര വെറൈറ്റിയാന്നറിയോ? നമ്മൾ എത്ര കാലം മുതൽ കാണാന്നറിയോ കൃഷ്ണനും രാധയുടെ ആ ഒരു വെറൈറ്റീസ്.
ഒരുപാടുണ്ട് അതിൽ. അതെ അതെ
ഓരോ കൊല്ലം വെറൈറ്റീസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അങ്ങനെയാണ് വരിക.
നല്ല നല്ല വെറൈറ്റീസ് ആണ്. നോക്കി ഇതൊക്കെ നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്നതാണ് കേട്ടോ.
അതെ അതെ, ഗ്യാരണ്ടി പ്രിന്റും കൂടിയാണ് കേട്ടോ. അപ്പോൾ തൊള്ളായിരത്തി ആ റേഞ്ച് തന്നെ വരുള്ളൂ.
ഗ്യാരണ്ടി ഈ പ്രിന്റ് നമ്മൾ അലക്കിയാലൊന്നും അങ്ങനെ പോവൊന്നുമില്ലല്ലോ കേട്ടോ.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പോവില്ല, അങ്ങനെ ഗ്യാരണ്ടി ഉണ്ട് നമുക്ക്.
ആ ആ കാരണം നമ്മൾ കാലങ്ങളായിട്ട് നമ്മൾ ഇവിടെ തന്നെ നമ്മൾ ചെയ്യണ അറിഞ്ഞോണ്ട് ഒരുപാട് പേര് നമ്മൾ പുറത്തേക്കൊക്കെ വലിയ ഷോപ്പുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ തന്നെ ഒരുപാട് വേറെ. അതെ,
പേര് പറയാൻ പറ്റില്ലല്ലോ ഇല്ല കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും അത് പറയാൻ പറ്റില്ല. അതെ, ഒരുപാട് ഷോപ്പുകളിലേക്ക് കൊടുക്കും കേട്ടോ. ഇതൊരു ടെമ്പിൾ ഡിസൈനായിട്ട് അങ്ങനെയാണ് വരിക.
സത്യം പറഞ്ഞാൽ ആദ്യം ഇവിടെ ഹോൾസെയിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അല്ല റീറ്റെയിൽ ഉണ്ടായിരുന്നില്ല.
അതെ, റീറ്റെയിൽ ഒരു ടെമ്പിൾ ഡിസൈനായിട്ട്.
ഇപ്പോഴാണ് റീറ്റെയിൽ വന്നു തുടങ്ങിയത്. അതൊക്കെ നോക്കി, ഒരു റയർ ഡിസൈൻസ്, എത്ര വെറൈറ്റി ഡിസൈൻസ് വന്നിരിക്കുന്നത്.
അതെ,
അതേപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നോക്കി, അതിഗംഭീരമായിട്ടുള്ള ഒരു ഡിസൈനാണ് ഇത് വരുന്നത്.
ഇത് വേറൊരു, അതെ, ഒരു മയിൽപ്പീലിയും
ആഹാ നോക്കി, ഇതിന്റെ നോക്കി ബോർഡറിൽ, ബോർഡറിന്റെ വശത്ത് ഇങ്ങനെയാണ് കേട്ടോ വരിക.
ആണ് വരുന്നത് കേട്ടോ. കാണിച്ചോ.
അതേപോലെ തന്നെ മുന്താണി പോർഷൻ
മുന്താണിയിലും അതേപോലെ വരുന്നുണ്ട് നമുക്ക്.
നല്ല ഭംഗിയുണ്ട്.
അതെ
പിന്നെ അതേപോലെ തന്നെ എന്താ കഥകളി,
അതെ,
കഥകളി നമ്മള് ഇതിന്റെ നിങ്ങൾക്ക് യൂണിഫോം വേണമെങ്കിൽ നമ്മുടെ ശശിയേട്ടനെ നിങ്ങൾ ബന്ധപ്പെട്ടാൽ മതി.
കഥകളീൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട്, കൊടുക്കാം. തീർച്ചയായിട്ടും നല്ലൊരു ഓഫർ പ്രൈസിന് തന്നെയാണ് കിട്ടുക.
യൂണിഫോം മേടിക്കുമ്പോ സ്പെഷ്യൽ ഡിസ്കൗണ്ടില് ആള് ഹോൾസെയിൽ വിലയിൽ നിങ്ങൾക്ക് ആക്കി തരും കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സെറ്റ് മുണ്ടുകളൊക്കെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, ഇഷ്ടാവും. നിങ്ങൾ കടക്കാർ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്തോ, ശശിയേട്ടൻ എന്തായാലും നല്ല രീതിയിൽ നിങ്ങൾക്ക് ചെയ്തു തരും.
യൂണിഫോം ആയിട്ടും നമുക്ക് കൊടുക്കാം. അതെ അതെ,
നിങ്ങൾ ഒരിക്കലും ഒരു ഭയവും വിചാരിക്കണ്ട, നിങ്ങൾ വിളിച്ച് കോണ്ടാക്ട് ചെയ്താൽ മതി.
തീർച്ചയായിട്ടും. അതെ അതെ, അതേപോലെ
ഒരു വട്ടം നിങ്ങൾ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരുപാട് വട്ടം നിങ്ങൾക്ക് ബന്ധപ്പെടേണ്ടി വരും.
അതെ അതേപോലെ കളർ സാരി നമുക്ക് ഒരുപാട് യൂണിഫോം ആയിട്ടും കിട്ടുന്നുണ്ട്.
ഉം.
ഈ വീഡിയോയിൽ നമ്മൾ അധികം ട്രഡീഷണൽ സാരികളാണ് വെച്ചിരിക്കുന്നത്.
ഉം, ഉം.
അങ്ങനെ കഥകളി
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി.
ഇതിൻ്റെ ഒരുപാട്
പിന്നെ അതേപോലെ തന്നെ ശശിയേട്ടന്റെ അടുത്ത് ഇനിയിപ്പോ സൗകര്യം പോരാന്നിട്ട് ശശിയേട്ടൻ വലിയൊരു കടയിലേക്ക് ഇനിയിപ്പോ ഇടാനുള്ള പ്ലാൻ ഉണ്ട്. ഏകദേശം ഒരു അല്ലേ ശശിയേട്ടാ?
അത് അത് പതുക്കെ നോക്കാം നമുക്ക്.
കാരണം എന്നാലും ഇത്രയും കളക്ഷൻസ് നമ്മൾ ഓരോ നിമിഷം കളക്ഷൻസ് ഇപ്പോ വന്നോണ്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ അതെ, ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ ഇത് നോക്കി, ഇതൊരു വെറൈറ്റി ആണ്.
അതെ, ഇതൊരു പീകോക്കിന്റെ,
അല്ല, ദൈവം അതിനുള്ള വഴി നിങ്ങൾ കാണിച്ചു തരും. കാരണം പറഞ്ഞാൽ നിങ്ങളെ നിങ്ങളൊരു നല്ല വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിനുള്ള ഇത് ദൈവം ചെയ്തു തരും.
അതെ അതെ,
കാരണം അത്ര ആ
നല്ലൊരു പീകോക്കായിട്ട് വരുന്ന നല്ലൊരു കളറാണ്.
ജനങ്ങൾക്ക് നമ്മൾ അത്രയും കളക്ഷൻസ് കാണിക്കണം കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരുപാട് നമുക്ക് മോഡലുകളുണ്ട്, ഓരോന്നായിട്ട് നമുക്ക് കാണിക്കാം.
അപ്പൊ അതിനു വേണ്ടിയിട്ട് നമുക്ക് എല്ലാ സൗകര്യങ്ങളും വേണം. ആ ഇതാ അടുത്തൊരു വെറൈറ്റി.
ഇത് നമുക്ക് ആ ഹാൻഡ് പെയിന്റിങ്ങിൽ വരുന്നത് ഒരു വേറെ ഒരു വെറൈറ്റി.
അതും നന്നായിട്ടുണ്ട് കേട്ടോ. ഹാൻഡ് പെയിന്റ് നോക്കി, ഈ ഡിസൈനൊക്കെ നോക്കി ശരിക്കും ല്ലേ, നല്ല.
അതെ അതെ, വരഞ്ഞെടുക്കലാണ് കേട്ടോ. നമുക്ക് ആ ബ്രഷ് കൊണ്ട് അങ്ങനെ കൈ കൊണ്ട് വരഞ്ഞെടുക്കണ ഒരു വർക്കാണത്.
അതെ, ഇതൊക്കെ നമ്മുടെ സ്റ്റാഫുകളുടെ ഒരു വല്ലാത്തൊരു കലാവിരുത് തന്നെയാണ് അല്ലേ കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് നോക്കി, ഇതും കാണിക്കട്ടോ.
പിന്നെ ഇതിൽ നമുക്ക് ആ ബോർഡറിൽ അതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് കാണിച്ചാണോ? ആ
ഇതിൽ നമുക്ക് ആ പീക്കോ അല്ല മറ്റേ എന്താണ് കാവടിയായിട്ട് വരുന്നൊരു പ്രിന്റാണ് കേട്ടോ. അങ്ങനെയാണ് വരിക പ്രിന്റ്. ബോഡി ഫുള്ളായിട്ട് വരും ഇതിന്റെ.
ഓ നല്ല രസമുണ്ട്.
നല്ല അതിന്റെ ഒരുപാട് കളർ ചേഞ്ച് ഉണ്ട് ഇതിപ്പോ.
ഈ കളറൊക്കെ മാറും കേട്ടോ. അപ്പൊ നിങ്ങൾ ചോദിച്ചാ, കാരണം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന, അതെ, ഇപ്പൊ ചേച്ചിമാർക്ക് ഈ കളറിന്റെ അവിടെ വേറൊരു കളറാണ് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ കളർ നമ്മൾ ചെയ്തു തരും.
അതെ അതെ, ഇതിപ്പോ ഇതിപ്പോ പിസ്ത ഗ്രീനിൽ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. റെഡ് അങ്ങനെ ചെയ്ത് കൊടുക്കും. അതെ അതെ അതെ,
ഇതാ പിന്നെ അടുത്ത നോക്കി ബ്ലാക്ക്. എന്റെ പൊന്ന് ഒരു രക്ഷയില്ല. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി പറഞ്ഞാൽ അടിപൊളിയാണ്.
ബ്ലാക്കിലും
നോക്കി ഇതാ
അങ്ങനെ കാണിച്ചാ അങ്ങനെയാണ് വരുന്നത്.
മുന്താണി എന്ത് ഭംഗിയാ നോക്കി. ബ്ലാക്ക് സാരി ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഇതിങ്ങനെ തോളത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതിന്റെ ഒരു ഭംഗി ഒരു വല്ലാത്ത ഫീൽ തന്നെയാണ്. ഓക്കെ, അതെ, നല്ല അങ്ങനെ വരും കേട്ടോ.
അങ്ങനെയാണ് അതിൻ്റെ പ്രിന്റ് വരുന്നത്.
അതെ, അങ്ങനെ വരും പെയിന്റ്. ഇതിപ്പോ ഞാൻ തോളത്തിടാണ്ട് പുതപ്പ് പോലെ പുതക്കേ ചെയ്തത്.
നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇതിന്റെ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ.
നമുക്ക് നിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ശരിക്കും സാരിയൊക്കെ ആ നമ്മുടെ സ്ഥല സൗകര്യം കൊണ്ടാണ്, അതുകൊണ്ടാണ്.
സ്ഥല സൗകര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ഈ തെയ്യത്തിന്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ഉം തയ്യല്ല തെയ്യം
കോട്ടണിലും തെയ്യം. ആ തെയ്യം
പറഞ്ഞു പറഞ്ഞ ആളുടെ വായൊക്കെ തെറ്റിപ്പോവാണ്.
ഇതെങ്ങനെ ഗോൾഡൻ.
ഇടയ്ക്ക് അങ്ങനെ തെറ്റാറുണ്ട് കേട്ടോ ഏട്ടനെ.
അതെ.
അപ്പൊ ഞാനത് ചെലപ്പോ പറഞ്ഞു കൊടുക്കാറുണ്ട് പെട്ടെന്നേ. എന്താണ്ടല്ലേ തെയ്യം.
അപ്പൊ ഇതിന്റെ ഇതിന്റെ മൂന്ന് ഷെയ്ഡ് വരുന്നുണ്ട്.
ഉം.
സിൽവറിലും വരുന്നുണ്ട്, റോസിൽ വരുന്നുണ്ട്.
ദാസ് നോക്കിയേ, സിൽവറില്
സിൽവറിൽ അതിൽ തന്നെ റോസിൽ വരുന്നുണ്ട്.
സിൽവർ രക്ഷയില്ലാട്ടോ. സിൽവർ നല്ല ഭംഗിയുണ്ട് അല്ലേ?
ആ പിന്നെ നന്നായിട്ടുണ്ടോ. ബോർഡറിൽ അതേപോലെ വരും കേട്ടോ.
നോക്കിയേ, റോസ് കോപ്പർ നോക്കി, അതും മോശമില്ല അല്ലേ?
അതെ,
എന്ത് രസം നോക്കി. ഇതിനെന്താട്ടോ വില വരുന്നത്?
നന്നായിട്ടുണ്ടാവും. ഇത് നമുക്ക് തൊള്ളായിരത്തി ആ റേഞ്ച് തന്നെ വരുള്ളൂ.
ആ അതേപോലെ തന്നെ നമ്മുടെ വെഡിങ് പാർട്ടികളൊക്കെ
തൊള്ളായിരത്തി സംതിങ് മാത്രമേ ഉള്ളൂ. തൊള്ളായിരത്തി ഇല്ല കേട്ടോ, തൊള്ളായിരത്തിന്റെ താഴെ ഉള്ളത്.
ഏട്ടാ, വെഡിങ് പാർട്ടികളൊക്കെ നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഡിസ്കൗണ്ടും സ്പെഷ്യൽ കൊടുക്കില്ല ഏട്ടാ?
അതെ അതെ. ഓ പിന്നെ തീർച്ചയായിട്ടും ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ട് കൊടുക്കാം കൊടുക്കുക.
മുപ്പത് ശതമാനത്തോളം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട് വെഡിങ് പാർട്ടികൾക്ക് അല്ലേ?
വെഡിങ് പാർട്ടികൾക്ക് കൊടുക്കാം തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും വന്നോളൂ കേട്ടോ.
ഓക്കെ ഓക്കെ വെഡിങ് പാർട്ടികൾക്ക് നമ്മുടെ ശശിയേട്ടൻ മുപ്പത് പെർസെന്റ് ഡിസ്കൗണ്ട് ആണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പൊ കടയിൽ വരുന്നവർക്ക് മുപ്പത് പെർസെന്റ് ആണ്, മറക്കണ്ട നിങ്ങൾ.
അതെ.
എന്തായാലും ഷോപ്പിൽ കുത്താമ്പുള്ളിക്ക് വലിയ വലിയ ഷോപ്പുകളിലേക്ക് വരുമ്പോൾ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് അദ്ദേഹത്തെ പോയി ഒന്ന് കാണാൻ നിങ്ങൾ എല്ലാവരും കേട്ടോ.
പിന്നെ നമുക്ക് അതിൽ ചെക്ക് ലൈൻസ് ആയിട്ട് അങ്ങനെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
ആ ചെക്ക്, ഇത് ലൈൻസ്,
ഇത് ലൈൻസ് അതിൽ തന്നെ ചെക്കില് അങ്ങനെ ഒരുപാട്.
ചെക്കിലൊരു ഡയമണ്ട് ഒരു ഇത് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ. ഇതിന്റെ പ്ലെയിന്.
അതൊരു അടിപൊളിയാണ്. ചെക്കിൽ ഡയമണ്ട് വരുന്നത് അത് നന്നായിട്ട് രണ്ട് കളറിലാണ്, ഗോൾഡ് ആൻഡ് മെറൂൺ കോമ്പിനേഷനിൽ വരുന്നതാണ്.
അതെ അതെ
നോക്കി എന്താ ഭംഗി.
അതെ. ഇതിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇതൊക്കെ പുതിയ മോഡലാണ് കേട്ടോ.
അതെ. ഇതിൽ ഡബിൾ.
ഇനി നമ്മളിത് റൗണ്ട് ആക്കും. അങ്ങനെ പല പല വെറൈറ്റീസ് നമ്മൾ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അതെ, പല വെറൈറ്റി. ഇതിൽ തന്നെ നമുക്ക് ചെറിയൊരു ആനേന്റെ ചെറിയൊരു പ്രിന്റ് ആയിട്ട് വരുന്നുണ്ട്.
ഉം ഇതിപ്പോ സാധാരണ ചെക്ക് സാരിയിൽ വെറുതെ ഇങ്ങനെ ഒരു മോഡൽ അടിച്ചിങ്ങനെ ഓരോ മോഡൽ ഇറക്കുകയാണ്.
അത് കുറച്ചൊന്നും വെച്ചിട്ടില്ല. ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് സാരീസ് ആണ് നമ്മൾ കാണിച്ചത്. ഇത് ഇത് കാണിച്ചിട്ടില്ല കേട്ടോ. ഇത് നോക്കി, ഈ ഒരു സാരി കൂടി കാണിക്കട്ടോ.
ആ ഇത് നമുക്ക് സിംഗിൾ കളർ പ്രിന്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ആ
പീലിയിൽ ആണ് വരിക. ഇതൊക്കെ നമുക്ക് റേറ്റ് ഏകദേശം തൊള്ളായിരത്തിന്റെ താഴെ മാത്രമേ വരുന്നുള്ളൂ.
ഉം ഉം
എണ്ണൂറ്റി സംതിങ് രൂപ വരുന്നുള്ളൂ കേട്ടോ. നല്ല ടസൽസും കൂടി വരുന്നുണ്ട്. ടിഷ്യൂ സാരിയാണ്. ഇതിന്റെ തന്നെ ഇതിന്റെ കോട്ടനും ഉണ്ട്.
ടസൽസ് ഇല്ലേ, നല്ല ഭംഗി. ഇതാ ഇത് നോക്കി. ആ അത് കാണിക്കാട്ടോ.
ആ ഇത് നമുക്ക് സിംഗിൾ ഇങ്ങനെയായിട്ട് വരുന്നത്.
ഇതൊക്കെ കൂടുതലും ആളുകൾ എടുക്കുന്ന ഒരു കളർ പാറ്റേൺ ആണല്ലേ?
അതെ അതെ അതെ. അങ്ങനെയാണ് വരുന്നത്. ആലിലെ ടെമ്പിൾ ഡിസൈനായിട്ട്.
ഉം ഉം
അപ്പോൾ അതേപോലെ ബോർഡറിലും ഫുള്ളായിട്ട് അത് രണ്ട് സൈഡും വരും.
ഉം
പിന്നെ ഇതിന്റെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ.
ഇതാ ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്.
ഇതങ്ങനെ വരുന്നുണ്ട്.
ഉം ഉം
നല്ലൊരു ബ്ലാക്കിൽ ചെറിയൊരു പ്രിന്റായിട്ട് അങ്ങനെയാണ് വരിക. തിരിച്ചു അങ്ങനെ.
ഇതാ നോക്കി, നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്.
അതെ, നല്ലൊരു പ്രിന്റാണ് വരുന്നത്.
പിന്നെ അടുത്തൊരു വെറൈറ്റി അതൊക്കെ നോക്കിയാ.
ഇതിലൊരു ചെറിയൊരു പീലിയായിട്ട്, ചെറിയ ചെറിയ പീലിയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ കളർ, ഒരു ഗോൾഡും ഒരു പീകോക്ക് കളറായിട്ട് ഇതിൽ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പോൾക്കാ ഡോട്ട് വരുന്നുണ്ട്, ഹാഫ് ഹാഫ് അങ്ങനെ ഡബിൾ കളറായിട്ട് ഒരുപാട് അങ്ങനെ വരുന്നുണ്ട്.
ആ ആ എല്ലാം വരുന്നുണ്ട്. ഇത് നോക്കി, ഇത് നോക്കി, ഈ പാറ്റേൺ നോക്കി, ഇതാ നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്.
അതെ, ഇതൊരു ഡിസൈൻ ചെറിയ ഫ്ലവറായിട്ട് ബോഡി ഫുള്ളായിട്ട് വരും. പിന്നെ അങ്ങനെ ഒരു അങ്ങനെ ഒരു വർക്കും കൂടി വരുന്നുണ്ട്. അങ്ങനെ വരും.
പിന്നെ അതേപോലെ തന്നെ ഇതാ വേറൊരു ഡിസൈൻ നോക്കി, ഇതെന്ത് ഭംഗിയാ നോക്കി അല്ലേ, നല്ല രസമുണ്ട് അല്ലേ.
അതൊരു കൃഷ്ണൻ്റെ ഒരു പ്രിന്റ്. അതെ, ഇതൊക്കെ നമുക്കൊരു എണ്ണൂറ്റി സംതിങ് രൂപ വരുന്നുള്ളൂ.
ഇത് ഒരു പതിനഞ്ച് വർഷം വയസ്സായ കൃഷ്ണന്റെ പോലെ ഉണ്ട് കേട്ടോ അല്ലേ.
അതെ അതെ, ചെറിയ
ഫേസ് നോക്കി, കുറച്ചും കൂടി പക്വതയുള്ള കൃഷ്ണന്റെ ഫേസ് പോലെ ഉണ്ട് കേട്ടോ. നല്ല ഒരു വെറൈറ്റി ആയിട്ടുണ്ട് എന്തായാലും. ഏയ് എന്തെല്ലാം കൃഷ്ണൻ തന്നെ പല സൈസിലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുത്തേക്കണത് അല്ലേ.
ഒരുപാട് ഒരുപാടുണ്ട്. അതെ അതെ, ഒരുപാട് വെറൈറ്റി ഉണ്ട് കൃഷ്ണന്റെ.
നല്ല ഭംഗിയുണ്ട് അല്ലേ, ഇത് നല്ല രസമുണ്ട് കാണാൻ.
അതെ അതെ,
അതേപോലെ തന്നെ നമ്മുടെ സെറ്റ് മുണ്ടുകളുണ്ട് വിലക്കുറവില്.
സെറ്റുമുണ്ട്. അതെ,
രണ്ടേ പോയിന്റ് എൺപത് മീറ്റർ വരുന്ന ഇതിനൊക്കെ നിസാര പൈസക്കാണ് കേട്ടോ ശശിയേട്ടൻ തരുന്നത്. എത്ര ശശിയേട്ടാ?
അഞ്ഞൂറിന് താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ.
അഞ്ഞൂറിന്റെ താഴെയാണ് കേട്ടോ കിട്ടുന്നത്. അമ്മമാർക്കൊക്കെ നിങ്ങക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട നല്ല ആ നാനൂറിന്റെ താഴെയൊക്കെ ഉണ്ട് അല്ലേ
അഞ്ഞൂറിന് താഴെയുണ്ട്, നാനൂറിന്റെ താഴെയുണ്ട്, അങ്ങനെ ഒരുപാട് യൂണിഫോമുകൾ. അതെ, ഇതൊക്കെ നാ ഇത് അഞ്ഞൂറിന്റെ താഴെയുള്ളൂ. പിന്നെ ഇതിന്റെ ചെറുതായിട്ട് വരുന്നുണ്ട്.
ഇത്? ആ ആ
ഇതങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക്
ഈ ഗോൾഡിന് എത്ര വരുന്നത് ഈ സെറ്റ് മുണ്ടിന്?
ഇതൊക്കെ നാനൂറ്റി, അതിൽ നമുക്ക് കുറവ് തന്നെ വരുന്നുള്ളൂ.
അതല്ലേ,
അതിലൊരു നാനൂറ്റി മുന്നൂറ്റിയൊക്കെ വരുന്നുള്ളൂ.
ആ നാനൂറ്റി മുന്നൂറ്റി ഒക്കെ വരുന്നുള്ളൂ കേട്ടോ.
അതെ അതെ,
അങ്ങനെ കളറിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ ഡിസൈനൊക്കെ നോക്കി നിങ്ങള്.
ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
അതാ ഈ സെറ്റ് മുണ്ടിന് വേറൊരു പ്രശ്നമുണ്ട്, നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മൊത്തം ചാടും.
അതെ,
തന്നെ വീടാനുള്ള ഒരു ഒറ്റ സാരിയേ ഉള്ളൂ, സെറ്റ് മുണ്ടാണ്.
പിന്നെ ഇതുപോലെ നമുക്ക് തുളസിക്കതിരെ അടിച്ചിട്ടുള്ള ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്.
ഉം. ഉം. ആ അത് നോക്കി, തുളസിക്കതിൽ നോക്കി നമ്മൾ പറഞ്ഞ നേരത്തെ ഗോൾഡ്, കോപ്പർ, സിൽവർ അങ്ങനെ വെറൈറ്റികളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് അതാ ഇതിലിതിൽ അതെ അതെ
ഇതാ ഇത് ഇത് നോക്കി, ഇതൊരു നല്ല പാറ്റേൺ ആണ്.
ദൈവനെ അത് അതിൽ കുറച്ച് ഇതിൽ കുറച്ച് വെറൈറ്റി കൂടി ഉണ്ട്.
ഏതില് ആ കുറച്ച് വെറൈറ്റി കൂടി സെറ്റ് മുണ്ട് അല്ല സെറ്റ് സാരിയിൽ കാണിക്കാം.
അതെ അതെ, ഇതിൽ നമുക്ക് നേരത്തെ കണ്ട അതെ അതെ തുളസിക്കതിരിന്റെ
അതേപോലെ തന്നെ ഞാൻ സെറ്റ് സാരി വേറൊരു വെറൈറ്റി കാണിക്കാം കേട്ടോ. കണിക്കൊന്ന, നല്ല അടാറ് കണിക്കൊന്ന ഐറ്റം.
തുളസിക്കതിരിന്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ നമുക്ക് സിംഗിളായിട്ട് സിമ്പിളായിട്ട് വരുന്ന
ഇതാ സെറ്റ് മുണ്ട്. ഇതാ ഇത് നോക്കി, ഇതൊക്കെയാണ് നമ്മൾ കാണിക്കേണ്ടത്. നോക്കി, കോട്ടൺ, ഫുള്ളി കോട്ടൺ വരുന്നതാണ് കേട്ടോ.
അതെ, ഇതിന്റെ വേറൊരു നമ്മൾ സാരിയിൽ കണ്ട അതെ അതെ കോട്ടണിലാണ്.
നല്ല വൈറ്റ് ആണ് കേട്ടോ, നല്ല വൈറ്റ് ആണ്, പക്കാ വൈറ്റ് വരുന്നതാണ് കേട്ടോ. അതിന്റെ ആ ഡിസൈൻ നോക്കി, ഭംഗിയുണ്ടോ?
ഇതിന്റെ ഒരു
ഇതിക്ക് നേരെ പ്രൊജക്ട് ചെയ്ത് കഴിയുമ്പോ തന്നെ അതിന്റെ ഭംഗി കണ്ടില്ലേ ചേച്ചിമാരെ, നല്ല ഭംഗി. അതിന്റെ വേറെ ഉണ്ട് കേട്ടോ കണിക്കൊന്ന വരുന്നതാ വെറൈറ്റി.
അതിന്റെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് കേട്ടോ.
ഇതാ ഇത് വെറൈറ്റി കണിക്കൊന്ന. ഇതൊക്കെ ചോദിക്കുക
കോട്ടണിൽ അടിച്ചത് അവിടെ എവിടെ ഉണ്ടായിരുന്നു? ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, അതിന്റെ വേറെ ഉണ്ട്.
കോട്ടണിലടിച്ചത്. ആ പിന്നെ ഇതൊക്കെ നല്ല നോക്കി, ഇതൊക്കെ ഒരു ഡിസൈനാണ്.
അതെ അതെ, ഇതൊക്കെ ഒരുപാട് വെറൈറ്റി വരുന്നുണ്ട് അതിൽ.
ഇതാ ഇതാ ഈ ഡിസൈനൊക്കെ ചോദിക്കുക നിങ്ങള്. നോക്കി, ഈ കോട്ടണിൽ പെട്ടതാണ്. ഡിസൈൻ കണ്ടില്ലേ? ഇതൊക്കെ നമ്മൾ മോസ്റ്റ് ഡിമാൻഡുള്ള ഐറ്റംസ് ആണ് ഇതൊക്കെ കേട്ടോ.
ഇതൊക്കെ ഒരു അഞ്ഞൂറ് രൂപ താഴെ മാത്രമേ വരുള്ളൂ കേട്ടോ.
അഞ്ഞൂറ് രൂപേന്റെ താഴെ വരുന്ന ഇതാ പിന്നെ നമുക്ക് അടുത്ത് നമുക്ക് കാണിക്കാത്ത ഐറ്റം കൂടി ഒന്ന് കാണിക്കാട്ടോ.
രണ്ട് എൺപത് വരുന്നതാണ്. അടുത്തതാ ഉണ്ട്. ഇതാ അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വരുന്ന സാരികളാണ് കേട്ടോ.
ആ ആ
ഒരു അഞ്ഞൂറ്റി സംതിങ് രൂപയ്ക്ക് വരുന്ന നല്ലൊരു ടെമ്പിൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള സാരികളാണ് കേട്ടോ.
സാരിയാണല്ലേ? ആ ആ ടിഷ്യൂ ആണല്ലേ?
ടിഷ്യൂ ആണ്, അറുന്നൂറിന് താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഒരുപാട് ഒരു പത്ത് കളറോളം വരുന്നുണ്ട്.
ആ
അങ്ങനെ പത്ത് കളറോളം അതിൽ കിട്ടും.
ഉം. ഇതിൽ പത്ത് കളർ വരുന്നു കണ്ടില്ലേ? നോക്കിയേ, കളർ നമ്മൾ ചൂസ് ചെയ്യുക. പിന്നെ സ്ട്രൈപ്സ് അല്ലേ?
പിന്നെ നമുക്ക് സ്ട്രൈപ്സ് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ ഏകദേശം ഒരു പത്ത് കളറോളം നമുക്ക് കിട്ടുന്നുണ്ട്.
സ്ട്രൈപ്സ് ആയിട്ട് വരുന്നുണ്ട്. ആ
അതൊക്കെ ഒരു എണ്ണൂറ്റി ആ റേഞ്ച് മാത്രമേ വരുള്ളൂ കേട്ടോ.
നന്നായിട്ടുണ്ട് ഇതൊക്കെ.
അതെ, എണ്ണൂറ്റി സംതിങ് തൊള്ളായിരത്തിന് താഴെ വരുന്നുള്ളൂ.
എണ്ണൂറ്റി സംതിങ് ഉള്ളൂ അല്ലേ? ഓ ഓ അപ്പൊ എന്തായാലും ഈ ഒരു വിഷു പിടിക്കാനുള്ള ഐറ്റംസ് ഉണ്ട് ഇല്ല കേട്ടോ.
അതിൻ്റെ അതിൻ്റെ ഏകദേശം ഒരു പത്ത് കളർ. ആ അതെ, തീർച്ചയായിട്ടും ഒരുപാട് മോഡലുണ്ട്. അത് ഏത് ഏത് കാണിക്കണം എന്നുള്ള ഒരു ഇതിലാണ്.
ഒരുപാട് മോഡലുണ്ട്.
പിന്നെ നമുക്കിത് അങ്ങനെ ആ മുണ്ട് ഷർട്ടൊക്കെ ചേട്ടന്മാർക്കുള്ളതൊക്കെ മുകളിലുണ്ട്.
പിന്നെ മുണ്ടുകളും ഇല്ല ചേട്ടാ?
അതിൻ്റെ സെക്ഷൻ നമ്മൾ കാണിച്ചിട്ടില്ല.
മുകളിലുണ്ട് അല്ലേ? ആ ആ പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ചുരിദാറുണ്ട് കേട്ടോ.
ഒരുപാട് അതിൻ്റെ വെറൈറ്റികളുണ്ട്.
വിഷു സ്പെഷ്യൽ ആയിട്ടുള്ള നമ്മൾ തന്നെ കൈകൊണ്ട് കൂടെ ചെയ്തെടുത്താണ് കേട്ടോ.
ഓ, ചുരിദാർ ഐറ്റങ്ങൾ. അതെ അതെ, ഹാൻഡ് വർക്കായിട്ട്
അപ്പൊ ആളുടെ വൈഫ് ചെയ്തെടുത്ത വർക്കാണത്. കാണിച്ചു തരാം, നോക്കിയേ. കണ്ടില്ലേ?
അതിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ വാങ്ങുന്നതിൻ്റെ.
കണ്ടില്ലേ? ഈ വർക്ക് ആരി വർക്ക് അല്ലേട്ടത്?
അതെ അതെ, ആരി വർക്കാണ്.
കണ്ടില്ലേ? ചേച്ചി ചെയ്തെടുത്താണ് കേട്ടോ, കൈകൊണ്ട് ചെയ്താണ് ഇതൊക്കെ. നല്ല ഇതൊക്കെയാണ് ചെയ്തത്.
ഇതൊക്കെ നമുക്ക് ആ ഒരു അതെ അതെ, ഇതൊക്കെ ഏകദേശം ഒരു എഴുന്നൂറിന്റെ താഴെ വരുന്നുള്ളൂ കേട്ടോ.
അതിന്റെ വേറെ കളറ് നോക്കിയേ.
നമുക്ക് അറുന്നൂറ്റി സംതിങ് രൂപയൊക്കെ വരുന്നുള്ളൂ.
ആ അറുന്നൂറ്റി സംതിങ് രൂപയുള്ളൂ കേട്ടോ ഇത്.
അതെ അതെ, ഒരു അറുന്നൂറ്റി ചില്ലറ രൂപ.
ഇപ്പൊ ചിലർ ചുരിദാറൊക്കെ ഇഷ്ടപ്പെടുന്ന ചേച്ചിമാർക്കൊക്കെ ചുരിദാർ ഇട്ടിട്ട് വിഷുവിന് നടക്കാം. കാരണം പിന്നെ അത് മാത്രമല്ല, ഈ ക്രിസ്ത്യൻസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ ഇങ്ങനത്തെ ചുരിദാറാണ് വിഷുവിനൊക്കെ സംബന്ധിച്ച് ഇടുക പരിപാടിക്കൊക്കെ.
അതെ അതെ,
അപ്പൊ അവർക്കൊക്കെ ഇത് അടിപൊളിയായിരിക്കും.
പിന്നെ സെറ്റ് മുണ്ടുകൾ.
അതേപോലെ തന്നെ മുസ്ലിംസിനൊക്കെ അല്ലേ, ചിലര് സാരി എടുക്കാത്തവരുണ്ടാവും, ചുരിദാർ എടുക്കുന്നവരുണ്ടാവും, അവർക്ക് ഓക്കെയാണ് കേട്ടോ.
അതെ, തീർച്ചയായിട്ടും
അതിന്റെ വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്.
സെറ്റ് മുണ്ടുകളെ.
അതിന് മ്യൂറൽ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ചുരിദാറിൽ ചെയ്താണ് കണ്ടില്ലേ, കൃഷ്ണൻ രാധയും. ഈ ഡിസൈൻസ് ഒക്കെ നമ്മൾ ചുരിദാറിൽ ചെയ്ത് തരും ഇല്ല ചേട്ടാ?
അതെ അതെ, തീർച്ചയായിട്ടും ചെയ്യാം.
അതേപോലെ തന്നെ ഫാമിലി പാക്ക് ആയിട്ടും നമ്മൾ ചെയ്ത് തരും. ഭാര്യ കുട്ടികൾ എല്ലാവർക്കും ഒരേപോലെ ഈ സെയിം ഡിസൈൻസ് തന്നെ നമ്മൾ ചെയ്തു തരും അല്ലേ?
അതെ,
പറഞ്ഞാൽ മതി, നിങ്ങൾ എങ്ങനെ വേണമെങ്കിൽ നമ്മൾ ചെയ്തു തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ചെയ്യാം. നമുക്ക് അടുത്തത് കുറച്ച് സെറ്റ് മുണ്ടുകൾ കാണാം നമുക്ക്.
സെറ്റ് മുണ്ടുകൾ അതെവിടെ കേട്ടോ സെറ്റ് മുണ്ടുകൾ?
അതെ, സെറ്റ് മുണ്ടുകൾ വെക്കാം. സെറ്റ് മുണ്ടുകളെ അടുത്തതായിട്ട് ഇത് മാറ്റി സെറ്റ് മുണ്ടുകൾ ഒരുപാട്.
ആ ഇനി നമ്മള് സെറ്റ് മുണ്ടുകളുടെ കളക്ഷൻസ് ആണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ.
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
സെറ്റ് അതെ, ഒരുപാട് കളക്ഷൻസ് നോക്കി, നല്ല നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ നേരത്തെ കാണിച്ചത് നോക്കി, ക്യാമറ കൂടെ അടുത്തേക്ക് വന്നാൽ കാണാൻ കേട്ടോ.
അതെ,
ഡിസൈൻസ് നോക്കി, രണ്ട് എൺപത് വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
രണ്ട് എൺപതിൽ നമുക്ക് ഒരു നാനൂറ്റി ചില്ലറ രൂപ വരുന്നുള്ളൂ കേട്ടോ.
നാനൂറ്റി ചില്ലറ രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതിന്റെ കളർ ചേഞ്ചുകൾ കിട്ടും.
നമുക്ക് ഒരുപാട് ആ യൂണിഫോം ആയിട്ടും കൊടുക്കാം.
ഒരുപാട് കളർ ചേഞ്ചുകൾ. ഇത് നോക്കി, ഇതും എത്ര ഏട്ടാ റേറ്റ് വരുന്നത്?
അത് നാനൂറിന്റെ ആ റേഞ്ച് തന്നെ വരുള്ളൂ.
നാനൂറ് രൂപ ആ റേഞ്ച് വരുന്ന സാരിയാണ് കേട്ടോ. ഇതും നല്ല സെറ്റ് മുണ്ട്, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ട് കാണിക്കുവന്ന നമ്മൾ നേരത്തെ സെറ്റ് സാരിയിൽ കാണിച്ചില്ലേ?
സെറ്റ് മുണ്ട് കേട്ടോ, സെറ്റ് മുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ കണിക്കൊന്നേൻ്റെ സെറ്റ് മുണ്ട്. ഇതിന്റെ കോട്ടനും ഉണ്ട്. അതെ അതെ, കോട്ടനും ഉണ്ട്, നമുക്ക് ടിഷ്യൂലും ഉണ്ട്.
ഇതാ ഇതാ ടിഷ്യൂല്
ഇതിന്റെ രണ്ട് മൂന്ന് ഷെയ്ഡ് ഉണ്ട് കേട്ടോ, രണ്ട് മൂന്ന് പ്രിന്റുകൾ വരുന്നുണ്ട്.
ശരിക്കും ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, നല്ല അറിയുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ട്. ഇതില് കോട്ടൺ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോപ്പറിലില്ല ചേട്ടാ?
കോപ്പറിൽ ഇല്ല, അതിന്റെ ടിഷ്യൂലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
ആ ആ ശരിയാ, കോപ്പറിൽ വിഷുവിനെ സംബന്ധിച്ച് പോവില്ലല്ലോ.
അതെ അതെ, കോപ്പറിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാം.
സിൽവറിലൊക്കെ ചിലപ്പോ വരും അല്ലേ?
ആ സിൽവറിലൊക്കെ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം നമുക്ക് കേട്ടോ.
ചെയ്ത് കൊടുക്ക സിൽവറിലൊക്കെ.
പിന്നെ ഇതുപോലെ സിമ്പിളായിട്ട് വരുന്ന പ്രിന്റുകളുണ്ട് കേട്ടോ.
ആ ആ ആ
ഇതൊക്കെ നമുക്ക് റേറ്റ് വരുന്ന ഏകദേശം ഒരു നാനൂറ്റി ചില്ലറ രൂപ വരുള്ളൂ.
ആ
നാനൂറ്റി ആ റേഞ്ച് മാത്രമേ വരുള്ളൂ. മുന്നൂറ്റി നാനൂറ്റി ഒരുപാട് കളർ ചേഞ്ച്.
പിന്നെ അതേപോലെ തന്നെ അതിന്റെ കളർ ചേഞ്ചുകളാണിത്. നോക്കി എന്തെല്ലാം ഡിസൈൻസ് നോക്കി.
അതെ, പിന്നെ ഇതാ
നാനൂറ്റി ചില്ലറ രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് കിട്ടാൻ പോകുന്നത് കേട്ടോ.
നോക്കി, സെറ്റ് മുണ്ടുകൾ വൻ വിലക്കുറവിലാണ്. അപ്പൊ എന്താ എല്ലാവർക്കും സെറ്റ് മുണ്ടുകൾ എടുക്കാം.
എല്ലാം നല്ലൊരു ഡിസ്കൗണ്ട്. അതെ അതെ, നല്ലൊരു
അതാണ് ഈ പ്രാവശ്യത്തെ നമ്മുടെ ഏറ്റവും വലിയ വിഷുവിനുള്ള പ്രത്യേകത മാസ് അവതരിപ്പിക്കുന്നത് കേട്ടോ.
അതെ നല്ലൊരു ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന സെറ്റ് മുണ്ടുകളാണ് ഇതെല്ലാം.
ഇതാ പിന്നെ തുളസി, തുളസി റോസിൽ വരുന്നുണ്ട്.
അതെ,
അതേപോലെ തന്നെ ഇതാ ഈ ഒരു മോഡൽ നോക്കി, ഇത് കുഞ്ചലം വരുന്ന പാറ്റേണിൽ വരുന്നുണ്ട്.
നമുക്ക് ഉണ്ടല്ലേ, ഇത് ചെക്കഡല്ല, അത് ടിഷ്യൂല്.
പിന്നെ ഇത് ഇത് ചെക്കഡാണോ? അല്ല അല്ല, ഇത് ടിഷ്യൂവിൽ തന്നെ.
അതിൽ ഒരുപാട് കളർ ഉണ്ട് കേട്ടോ, നമ്മൾ ഒരെണ്ണം വെച്ചിട്ടുള്ളൂ.
ഇതാ നമ്മൾ നേരത്തെ കണ്ട കളർ ചേഞ്ചില് നമ്മൾ നേരത്തെ ഇതിന്റെ സാരിയുടെ കുറെ നമ്മൾ കാണിച്ചായിരുന്നു ഇതിന്റെ അല്ലേട്ടാ.
അതിന്റെ സെറ്റ് മുണ്ടുകൾ ഒരുപാട് ഉണ്ട് കേട്ടോ.
ഇതാ ഇതാ കോപ്പറിൽ വരുന്നുണ്ട്. പിന്നെ ഇതാ സിൽവറിൽ വരുന്നുണ്ട്.
സിൽവറിൽ വരുന്നുണ്ട്.
ഇതാ കസവ് നല്ല ഗോൾഡിൽ വരുന്നുണ്ട്.
അതെ,
ഇതൊക്കെ ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി. ഇത് കളറിൽ നോക്കി, ഇതൊക്കെ നോക്കി ഒരുപാട് കളറിൽ വരുന്നുണ്ട്.
ഒക്കെ അതിന്റെ ഒരുപാട് കളറുകളുണ്ട്.
ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു നല്ല ട്രഡീഷൻ ആന അല്ലേ?
പിന്നെ നമുക്കിതുപോലെ സിമ്പിളായിട്ട് വരുന്ന അമ്മമാർക്കൊക്കെ പറ്റുന്ന ഒരു നാനൂറ്റി പത്ത് രൂപ വരുന്നുള്ളൂ.
ആന.
രണ്ട് എൺപത് ലെങ്ത് ആണ്, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ.
ആ ആ
അതിൻ്റെ ഇതുണ്ടല്ലോ, ഇതൊക്കെ അതിൻ്റെ വെറൈറ്റികളാണ് അങ്ങനെ വരുന്നത്.
ആഹാ, കണ്ടോ ഇപ്പൊ വന്നോളൂ.
ഇത്രയും അങ്ങനെ ഓരോ പ്രിന്റുകൾ അതിൽ വരുന്നുണ്ട്.
അതിന്റെ ആ ഫ്രഷ് മണം പോലും വിട്ടുമാറിയിട്ടില്ല.
അതെ അതെ, ഫ്രഷ് ആയിട്ട് പോകുന്ന. അതെ അതെ, ഇതൊക്കെ അതിൽ വരുന്ന വേറെ വെറൈറ്റി പ്രിന്റുകളാണ് കേട്ടോ.
ഇത് കണ്ടില്ലേ, ഇതിന്റെ ഡിസൈൻസ് നോക്കി, നല്ല ഡിസൈൻസ് ആണ് കേട്ടോ വരുന്നത്.
അങ്ങനെ അതൊരു ടെമ്പിൾ ഡിസൈനായിട്ട്.
ഇതിന്റെ കളർ ചേഞ്ചും വരുന്നുണ്ട്. നോക്കി എന്ത് ഭംഗിയുള്ള കളർ ചേഞ്ചുകളാ നോക്കി.
അതെ, അതൊക്കെ നമുക്കൊരു മുന്നൂറ്റി നാനൂറ് റേഞ്ച് മാത്രമാണ്.
ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് പുതിയത് കാണുമ്പോൾ തന്നെ ഒരു ഒരു കൗതുകമാണ്. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ചേച്ചിമാർക്ക് അറിയാം.
അതെ,
അപ്പൊ എന്തായാലും ഈ പ്രാവശ്യത്തെ വിഷു ഗംഭീരം തന്നെ.
തീർച്ചയായിട്ടും. അത് ടിഷ്യൂവിൻ്റെ ലൈന് ചെക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഇത് ചെക്ക്, ഇത് ലൈനിൽ വരുന്നത് എപ്പോഴും എല്ലാ കാലത്തും പോകുന്ന ലൈൻ ലൈനിലുള്ള സാധനമാണ് കേട്ടോ. എല്ലാ കാലത്തും ഡിമാൻഡാണ്. അതേപോലെ തന്നെ ദാ ചെക്കഡ് എല്ലാ കാലത്തും പോകുന്ന ലൈറ്റാണ്.
അതെ,
കണ്ടില്ലേ?
ചെക്കഡ് ലൈനിൽ തന്നെ നമുക്ക് റോസ്.
അതൊക്കെ ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ.
അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ഇതാ കേട്ടോ, നമ്മൾ നേരത്തെ ഇതാ നേരത്തെ നമ്മൾ കണ്ടില്ലേ നമ്മുടെ സെറ്റ് സാരിയിൽ കണ്ട അതേ പ്രിന്റ് അതിൽ കണ്ടില്ലേ തുളസി വരുന്നത്.
ഇങ്ങനെ ചെറിയ പ്രിന്റായിട്ട് വരുന്ന പോലെ
അങ്ങനെ ഒരുപാട് ഇതാ ഇതൊക്കെ ചെമ്പരത്തിയുടെ അതിൽ കളർ വരുന്നുണ്ട് കേട്ടോ.
ചെമ്പരത്തിയായിട്ട് വരുന്നത്. അതെ അതെ, ചെറിയ
ഇതിൽ ഈ കളറും ഈ പാറ്റേൺസും മാറി വരും. അതുപോലെ തന്നെ നോക്കി അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഇതാ
അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഒരു മെറൂൺ കളറിൽ.
മെറൂൺ കളറിലൊരു ഡിസൈൻ, ഈ ഒരു ഡിസൈൻ നോക്കി.
പിന്നെ ഇത് അതുപോലെ. അതെ അതെ,
പിന്നെ അതേപോലെ തന്നെ ബോർഡറിൽ മുന്താണി ബോർഡറിൽ ഡിസൈൻ വരുന്ന പാറ്റേൺ നോക്കി, പ്ലെയിൻ അല്ലേ, പ്ലെയിൻ ആണ് കേട്ടോ ഇത് വരുന്നത്.
കരയിലടിച്ചിട്ടുള്ള അതിൻ്റെ ഒരുപാട് മോഡലുണ്ട്. അതെ അതെ, പ്ലെയിനിൽ
അതേപോലെ തന്നെ ഇതാ സാധാ ടൈപ്പ്.
നമുക്ക് സാധാ പ്ലെയിൻ ആയിട്ടുള്ള ടിഷ്യൂവോ അതിൻ്റെ.
നമുക്ക് എല്ലാ കാലത്തും ഈ ഒരു സാധാ ടൈപ്പ് എല്ലാ കാലത്തും ഒരു ഡിമാൻഡുള്ള ലൈറ്റ് ആണ് കേട്ടോ.
അതെ,
ഈ ഒരു ടൈപ്പ് ഒക്കെ പറഞ്ഞ വീതി കൂടെ കരയൊക്കെ വരുന്നത്, അതിന്റെ വീതി കുറഞ്ഞത്.
അതൊക്കെ നമുക്കൊരു അറുന്നൂറ് രൂപ ആ റേഞ്ച് വരുള്ളൂ. അറുന്നൂറ് രൂപയ്ക്ക് ആ റേഞ്ച് വരുള്ളൂ.
ആ ഇത് വേറെ സിമ്പിൾ ആണ്, പക്ഷെ നല്ല ലുക്കായിരിക്കും.
അതെ,
അതേപോലെ തന്നെ ഇതാ
ഇതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ഒരു നാനൂറ് ചില്ലറ രൂപയ്ക്ക് വരുന്ന സെറ്റ് മുണ്ടുകളാണ് കേട്ടോ.
നാനൂറ്റി ചില്ലറ രൂപയ്ക്ക് കൊടുക്കാൻ പറ്റണം അല്ലേ?
അതെ അതെ, ഇത് കട്ടിക്കാരിൽ അതിന്റെ പ്രിന്റുകൾ ഒരുപാടുണ്ട്, അത് വെച്ചിട്ടില്ല.
ഒരു ഇതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ടൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം.
അതിന്റെ അതെ, ഒരുപാട് മോഡലുകളുണ്ട്.
ഇത് തന്നെ അല്ലാണ്ട് വേറെ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് കാണിക്കാൻ ഒരു എപ്പിസോഡ് മതി വരില്ല. അപ്പൊ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അതെ,
വിഷു എന്തായാലും നിങ്ങൾ മാസിന്റെ ഒപ്പം അല്ലേ മാസിന്റെ ഒപ്പം ആകെ എന്താ പറയാ ആഘോഷിക്കുക അല്ലെ, നല്ല രീതിയിൽ തന്നെ
തീർച്ചയായിട്ടും ഒപ്പം താഴെ താഴെ ആഘോഷിക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ എല്ലാം വീഡിയോ കോളിലൂടെ കാണിച്ചു തരാം.
എല്ലാം ചേട്ടൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും കേട്ടോ.
പിന്നെ അതെല്ലാം നമുക്ക് യൂണിഫോം ആയിട്ട് കൊടുക്കാം. അതേപോലെ സെറ്റ് സാരി ആയാലും സെറ്റ് മുണ്ടായാലും കളർ സാരികളെല്ലാം യൂണിഫോം ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം.
എല്ലാം നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലാണ് കിട്ടുക. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.
നന്ദി. അതെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.
അപ്പോൾ വീണ്ടും കാണാം. Thank you.